ആക്ച്വലി ബ്ലെൻഡറിനെ ചെറുതായിട്ട് കാണണ്ട.
ആ ആ
ലൈക്ക് പല ഓസ്കർ കിട്ടിയ മൂവീസെല്ലാം ബ്ലെൻഡർ തന്നെയാണ്.
ആ ആ ആ
പ- പറഞ്ഞ പോലെ ആ, അതിന്റെ സ്കില്ല്, നമ്മൾ ഏത് സോഫ്റ്റ്‌വെയർ യൂസ് ചെയ്യുന്നു, that matters.
യൂസ് ചെയ്യുന്നത്.
Like
like ഇപ്പൊ ലോകയ്ക്ക് വേണ്ടി നിങ്ങൾ ഏതൊക്കെ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്തിട്ടുണ്ട് ബ്ലെൻഡർ അല്ലാതെ?
mainly Blender തന്നെ.
mainly ബ്ലെൻഡറാണ്.
ആ,
പിന്നെ കോമ്പോസിറ്റിങ്ങിന് കുറച്ച് ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ കുറേ സാധനങ്ങൾ,
ഞാൻ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ലൈക്ക് വാട്ടർ ഡ്രോപ്ലെറ്റിനൊക്കെ വേറൊരു പരിപാടിയാണ്.
ലിക്വിഡ്
I I draw ആ അതെ ആ ആ
ലിക്വിഡ് തന്നെ, അതെ അതെ, അങ്ങനെ കുറേ. അത് ഓരോ നമ്മൾ കുറേ വർക്കെല്ലാം ഒരു പർട്ടിക്കുലർ സ്റ്റുഡിയോ കൊടുക്കും.
ഡിപ്പെൻഡ്സ്.
അപ്പോൾ അവർ കംഫർട്ടബിൾ ആവുന്ന ചില സോഫ്റ്റ്വെയർസ് ഉണ്ടാവും. അപ്പോൾ അത് അവരെ തന്നെ അങ്ങനെ തന്നെ റിസൾട്ടിങ് എടുക്കുക. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഔട്ട്പുട്ട് വേണമെന്നുള്ളത്, അത് അവർ കംഫർട്ടബിൾ സോഫ്റ്റ്വെയർ, അത് അവരുടെ ഇഷ്ടം. അങ്ങനെ തന്നെ പലരും പല സ്റ്റുഡിയോകളും പല രീതിയിലുള്ള സോഫ്റ്റ്വെയർസും ഉപയോഗിച്ചിട്ടുണ്ട് അതിനകത്ത്. അത് എനിക്ക് തോന്നുന്നു റിസൾട്ട് ഓറിയന്റഡ് ആണ് പരിപാടി. അല്ല അല്ലാതെ അത് ഫ്രീ സോഫ്റ്റ്വെയർ എന്ന് കരുതിയാൽ ആ ഫ്രീ സോഫ്റ്റ് പറഞ്ഞതിനകത്തുള്ള ഒരു എനിക്ക് മനസ്സിലായത് ആ ഫ്രീ സോഫ്റ്റ്വെയറിനെ ഈ ഒരു റിസൾട്ട് ചെയ്യാൻ വേണ്ട ഒരു ടാലന്റഡ് പേഴ്സൺ വളർന്നു വരുന്നതുണ്ട്.
ലൈക്ക് അല്ല, ആ അതാണ്.
അതൊരു പത്ത് പതിനഞ്ച് വർഷത്തെ അവന്റെ ലൈഫാണ്.
ആ ആ
അതെ.
അതാണ് ഈ റിസൾട്ട് ഉണ്ടാക്കി തരിക. അതാണ് എന്നെ
ലൈക്ക് അല്ല, ലൈക്ക് കംപ്ലീറ്റ്ലി ഫ്രീ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യുന്ന ഒരു സാധനമാണ് നിങ്ങൾക്ക് ഇപ്പൊ ലൈക്ക് ഇത്രയും വലിയ ഹ്യൂജ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും.
നമ്മൾ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ വരുന്ന ചോദ്യം ഇങ്ങനത്തെയാ, അത് ഫ്രീ ആയിട്ട് ഞാനുണ്ട്, നിങ്ങൾക്കൊന്ന് ഫ്രീ ആയിട്ട് ചെയ്തു. പക്ഷെ അവനത് ഫ്രീ ആയിട്ട് ചെയ്യാൻ അവനൊരു പതിനഞ്ച് വർഷത്തെ അവന്റെ ലൈഫ് മാറ്റി വെച്ചിട്ട് അവിടെ എത്തിയത് അവൻ.
അതെ.